തുറന്ന സത്യങ്ങളുമായി രണ്ടാം ഭാഗ വീഡിയോയും Renjith israel ഇൻ്റെ വീട്ടിൽ നിന്ന്.
അങ്ങനെ അഞ്ചാം ദിവസം ഞാനവിടെ എത്തിച്ചേരുന്നു. ഞാൻ ഇതിൻ്റെ തടസ്സങ്ങളെല്ലാം മറികടന്നു. നാല് മണി നാലര ആയപ്പോഴത്തേക്ക് ഞാൻ ആ സ്പോട്ടിൽ ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തെത്തുന്നു. അപ്പോൾ അർജുനെ മിസ്സായിട്ടുള്ള അഞ്ചാം ദിവസം അവിടെ വൈകുന്നേരം എത്തുന്നു. വൈകുന്നേരത്തേക്കുള്ള രാത്രിയിലുള്ള പെർമിഷൻ ചോദിച്ചു വാങ്ങിച്ച് കിട്ടുന്നില്ല. രാത്രി എട്ടര വരെ തുടരുന്നു. ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ ഡി ആർ എഫ് എല്ലാം പോകുന്നു അവരുടെ ക്യാമ്പിലേക്ക്. രാത്രി ഒരു എട്ട് മണി ആയപ്പോഴത്തേക്കാണ് തമിഴ്നാട് കർണാടകയുടെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള എൻ്റെ സെക്രട്ടറിയും പിന്നെ ഒരു I G ലെവലുള്ള ഓഫീസറോട് എത്തുന്നത്. ഞാനവിടെ ബ്രീഫ് ചെയ്യുന്നു, നാളെ എന്താണ് ചെയ്യാൻ പോകുന്നത്, നാളത്തെ കാര്യങ്ങളെല്ലാം. വൈകിട്ടത്തേക്ക് എനിക്ക് രാത്രിയിലുള്ള ഓപ്പറേഷൻസ് എല്ലാം അനുമതി നിഷേധിക്കുകയാണ് ജില്ലാ ഭരണകൂടം. അപ്പോൾ രാത്രിയിൽ അവർ പറയുന്ന എന്ന് പറഞ്ഞാൽ വീണ്ടും ആ ഒരു സ്ഥലത്ത് വീണ്ടും കൊള്ളയടിയാൻ ചാൻസ് ഉണ്ടല്ലോ, ഇത് മണ്ണിടിയാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നൈറ്റ് തരത്തിലാണ്. നോക്കി ഞാൻ സമ്മതിച്ചു. കാരണം ഒരു ഡേ ഡേ പെർമിഷൻ തന്നതാണ്. അതുകൊണ്ട് ഞാൻ ഓവറായിട്ട് ഞാൻ പ്രഷർ ചെലുത്തിയില്ല. അന്ന് വൈകുന്നേരം തിരിച്ച് ഞാൻ റൂമിലേക്ക് മടങ്ങുന്നു. റൂമിലെടുത്ത് തരുന്നത് മനാഫാണ്, ലോറി ഓണർ. ഞാൻ എൻ്റെ പൈസ മുടക്കിയാണ് ഞാൻ അവിടം വരെ എത്തിയത്. ഞാൻ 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 ആ ടിക്കറ്റെല്ലാം മുടക്കി. എനിക്ക് റൂമെടുക്കാനുള്ള ഒരു സാമ്പത്തികം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് ഒരു എട്ട് ഏഴെട്ട് കിലോമീറ്റർ മാറി ഒരു ടൗണിലാണ്, കാരണം റിമോട്ട് ഏരിയ ആണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ തിരിച്ച് ആറാം തീയതി രാവിലെ ആറാം ദിവസം ഇൻസിഡൻറ്റ് അർജുന മിസ്സായിട്ട് ആറാം ദിവസം രാവിലെ ലാൻഡ് സെർച്ചിങ് തുടങ്ങുന്നു. ഈ ലാൻഡ് സെർച്ചിങ് തുടങ്ങുമ്പോഴത്തേക്ക് ജി എൻ ഐ ടിയിലെ കുട്ടികൾ മാർക്ക് ചെയ്ത, അവരായിട്ട് ചേർന്ന് മാർക്ക് ചെയ്ത ആ സ്ഥലത്ത് തന്നെ ജെ സി ബി ഉപയോഗിച്ച് മണ്ണും മാറ്റം ചെയ്യുന്നു. പരിമിതമായ മെഷീനറീസേ ഉള്ളൂ. ഒരുപാട് ആവശ്യപ്പെട്ട സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ആവശ്യപ്പെട്ട ടിപ്പർ, ആവശ്യം വലിയ ബക്കറ്റുള്ള ജെ സി ബി ഒന്നും തന്നെ കിട്ടുന്നില്ല. മാത്രമല്ല എല്ലാവരും ഇതിൻ്റെ അകത്ത് ഒരുപാട് പിന്നെ സൈബർ അറ്റാക്ക് വിധേയമാക്കിയ ഈ പുഴയിലെ സെർച്ചിങ് ഞാൻ നിർത്തണമെന്ന് ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം പുഴയിലെ സെർച്ചിങ്ങിൻ്റെ ഒരു സാമഗ്രികളും ലാൻഡ് സെർച്ചിങ്ങിന് ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, സാധാരണ മലയാളികൾക്ക് തന്നെ അറിയാം. കാരണം പുഴയിൽ സെർച്ചിങ് നടക്കുന്ന നേവി യൂണിറ്റാണ് ചെയ്യുന്നത്, അതിനകത്ത് എൻ ഡി ആർ എഫ് water യൂണിറ്റാണ് ചെയ്യുന്നത്. അവരുടെ ബോട്ടോ കാര്യങ്ങളോ അവർ ഉപയോഗിക്കുന്ന സൗണ്ട് നാവിഗേഷൻ റേഞ്ചിങ് എന്ന സോണാർ സിസ്റ്റമൊന്നും നമുക്ക് കരയിൽ ആവശ്യമില്ല. കരയിൽ ആവശ്യമുള്ള റഡാർ മാത്രമാണ് ആവശ്യമുള്ളത്. കാരണം അപ്പോഴത്തേക്ക് ആറാം ദിവസം രാവിലെയോടെ തന്നെ ഒരു ലോബി രൂപപ്പെട്ടിരുന്നു. അതായത് ഞാൻ ഈ കേരളത്തിൽ നിന്ന് വന്നാൽ എങ്ങനെയെങ്കിലും പിന്നെ പുറത്ത് ചാടിക്കുക എന്നുള്ളത്. കാരണം ഞാനൊരു ഒരു പാഴായിട്ട് തോന്നിയിരുന്നെങ്കിൽ അവർക്ക് ഒരിക്കലും എന്നെ ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യണോ അല്ലെങ്കിൽ ഇവിടെ മാറ്റേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവൻ കുറച്ച് നേരം അവിടെ തപ്പിയിട്ട് തന്നെത്താൻ പോകുന്നവർക്ക് നന്നായിട്ട് അറിയാം. കാരണം ഞാൻ കൊടുത്ത ഓരോ ബ്രീഫിങ് കറക്റ്റ് കറക്റ്റായിട്ട് എക്സ്പ്ലനേഷനാണ് ചെയ്തത്. ഞാൻ ആദ്യമേ സബ് കളക്ടർക്ക് കളക്ടറും സബ് കളക്ടറും മാത്രം ബ്രീഫ് ചെയ്യേണ്ടിയിരുന്നെങ്കിൽ ഞാൻ വേറെ പലരോടും ബ്രീഫ് ചെയ്യേണ്ടി വന്നിരുന്നു. ആ ബ്രീഫിങ്ങിൽ അബദ്ധമായിരുന്നു ഇപ്പോൾ തോന്നുന്നത്. കാരണം പലരും വന്നും അവിടെ നിന്നെല്ലാം ഒരു ആട്ടും തോലിട്ട ചെന്നായ എന്നുള്ള പതുക്കെയാണ് പിന്നെ ഒരു മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ആ ഒരു ആറാം ദിവസം ആ ആ ദിവസം മാക്സിമം തുടർച്ചയായി ഇടവിട്ട് പെയ്യുന്ന മഴ, ആന ആഹാരമില്ല, വെള്ളം ഒക്കെ വെള്ളം മാത്രം അല്പം കുടിച്ചുകൊണ്ട് കൊണ്ട് ആ മഴ നനഞ്ഞുകൊണ്ടാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്ന കൃഷ്ണദാസനാളും അവിടെ അവിടെ പൂർണ്ണമായിട്ട് നിൽക്കുന്നത്. ഓരോ ബക്കറ്റ് കോരുന്തോറും ഇതിൽ മെറ്റൽ പാർട്ടുണ്ടോ, ഇതിന് ബോഡി പാർട്ടുണ്ടോ എന്ന രീതിയിലാണ് ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നത്, കണ്ണിമ ചിമ്മാതെ അവിടെ നിൽക്കുന്നത്. അങ്ങനെ സന്ധ്യയായി. അതിനിടയ്ക്ക് ഒരുപാട് ഇൻ്റർഫിയറൻസ് ഉണ്ട്, പോലീസ് ഇൻ്റർഫിയറൻസ്, പല ഇൻ്റർഫിയറൻസ് ഉണ്ട്. അപ്പോൾ ആറാം ദിവസം ആ ദിവസം കഴിയുന്നു. ആ ഒരു ഇടത്തെ സൈഡിൽ ലോറി പാർക്ക് ചെയ്യുന്ന ഏകദേശം ഒരു ഒരു അമ്പത് ശതമാനം ഒരു നാൽപ്പത് അമ്പത് ശതമാനം മണ്ണ് മാറ്റാൻ സാധിച്ചുള്ളൂ. കാരണം ജെ സി ഓപ്പറേറ്റേഴ്സിനെ പോലും അവരെ പിടിച്ചു നിർത്തി ചെയ്യിച്ചിട്ട് പോലും, കാരണം പരിമിത മെഷീൻസ് കാര്യങ്ങളുള്ള വലിയ ബക്കറ്റ് കിട്ടിയില്ല, അവിടുന്ന് മാക്സിമം ചെയ്ത് അത്രേ പറ്റിയുള്ളൂ. പിന്നെ ഏഴാം ദിവസം പിന്നെ ഏഴാം ദിവസത്തേക്കാണ് കിടക്കുന്നത്. ഏഴാം ദിവസം കിടക്കുന്നത് വെച്ചാൽ എനിക്ക് ഏഴാം ദിവസം ഒരു ഉച്ച ഉച്ച വരെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, ഉച്ച ഒരു ഒരു മണി വരെ. ഏഴാം ദിവസം ആയപ്പോഴത്തേക്ക് ആറാം ദിവസം വൈകിട്ടത്തോട് തന്നെ ആർമി എത്തിയിരുന്നു, ഇന്ത്യൻ ആർമി എത്തിയിരുന്നു. അവരുടെ ഒരു എന്നാ എത്തിയിരുന്നു. എന്നാ ബാക്കിയുള്ള മലയാള ഞാൻ ഇങ്ങനെ വന്നെന്നറിഞ്ഞു. കുറച്ച് എന്നാ കോഴിക്കോട് നിന്ന് വരുന്നൊക്കെ സന്നദ്ധ സംഘടന ഒരുപാട് വന്നിരുന്നു. ആ പിള്ളേരൊക്കെ ഇതിനുള്ള സാക്ഷികളാണ്. ഒരുപാട് സംഘടനകൾ വന്നിരുന്നു. ഏഴാം ദിവസം ഉച്ചവരെ പണി ചെയ്യാൻ സാധിച്ചുള്ളൂ. ഏഴാം ദിവസം രാവിലെ ഏഴാം ദിവസം ആറാം ദിവസം ആർമി വന്നു. ഏഴാം ദിവസം ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ആർമിയുടെ റഡാറും വന്നു, ഇന്ത്യൻ ആർമിയുടെ റഡാറും വന്നു. അങ്ങനെ അവരും ഒന്ന് രണ്ട് സ്ഥലത്ത് മാർക്ക് ചെയ്തു. ഈ ജി പി എസ് സിഗ്നൽ കിട്ടിയ, അതായത് ലോറിയുടെ സയൻറ്റിഫിക്കായിട്ട് കിട്ടിയാണ്, ലോറിയുടെ ജി പി എസ് സിഗ്നൽ കിട്ടിയത്. ഈ സിഗ്നൽ കിട്ടിയത് പറഞ്ഞാൽ ഞാനൊന്നുമല്ല, അത് സയൻറ്റിഫിക്കായിട്ട് കിട്ടിയതാണ്. അവിടെ തന്നെ ഈ റഡാർ മാർക്ക് ചെയ്യുന്നു, അവിടെയും ഇതും അവിടെ ഇത് മാറ്റി നോക്കുന്നു, അവിടെ വണ്ടി കാണപ്പെടുന്നില്ല. അപ്പോൾ എല്ലാവരും ജി പി എസ് റഡാറെല്ലാം മാർക്ക് ചെയ്ത് തന്നെയാണ് ഞാൻ ഈ മണ്ണ് മാറ്റുന്നത്. ഈ മണ്ണ് മാറ്റുന്ന എങ്ങനെ രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്. കാരണം സാധാരണ ജെ സി ബി എഴുതുക ഇടിച്ചു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് രണ്ട് ഇടി വരും. ആ ചാടിച്ച ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ വേണം അത് മാറ്റിയെടുക്കേണ്ടത്. അവിടെ നിന്ന് നമ്മൾ ചെയ്യിച്ചാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അത് എന്നെ ഈ ഡിസാസ്റ്ററായിട്ട് ബന്ധപ്പെട്ട അറിയാവുന്നവർക്ക് മാത്രം അറിയാം. അല്ലാതെ ഒരിക്കലും ഞാൻ പറഞ്ഞില്ല, ഈ ഫോൺ നോക്കിക്കൊണ്ട് ഫേസ്ബുക്കിലും വീടിനകത്തിരുന്ന് കുറ്റം പറയുന്നവർക്കൊന്നും തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അത് അപ്പോൾ G P R G P R marking ചെയ്ത് എൻ ഐ ടിയിലെയും ഒരു റഡാർ മാർക്കിങ് ചെയ്ത ഇന്ത്യൻ ആർമിയുടെ ആയിരുന്നു. ആ ഇന്ത്യൻ ആർമിയുടെ റഡാറൊക്കെ കറക്റ്റ് ആക്യുറസിയാണ്. പിറ്റേ ദിവസങ്ങളൊക്കെ ഞാൻ എന്തെങ്കിലും ഒരു മാധ്യമങ്ങളോട് പറഞ്ഞത് ആ എൻ ഐ ടിയിലെ ജി പി ആർ റഡാറെ കുറിച്ചാണ് പറഞ്ഞത്. അത് കളിപ്പാട്ടം പോലത്തെ റഡാറാണ്. എൻ എൻ ഐ ടിയിലെ ജി പി ആർ റഡാറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതിനെ മാറ്റി കുറച്ചൊരു സൈബർ അറ്റാക്കിനിടയ്ക്ക് ആർമിയുടെ ഇത് പറഞ്ഞു. കാരണം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല, ഞാൻ കൃത്യമായിട്ട് നടത്തിയില്ല. ഒരിക്കലും എനിക്കങ്ങനെ ഒരു ആർമിക്കെതിരെ പറയാനോ ഒന്നും സാധിക്കത്തില്ല. കാരണം അത് അവർ അത്രയധികം അവരോട് ഓപ്പറേഷൻസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്രയധികം ഞാൻ സ്നേഹത്തോടെയൊക്കെ പ്രവർത്തി, അവർ അതുപോലെ തന്നെ സ്നേഹത്തോടെ കരുതുന്നവരാണ്. ഞാൻ ഈ എന്നാ എൻ ഐ ടിയിലെ ഈ റഡാറിനെ കുറിച്ച്, അത് വലിയ ആക്യുറസി ഉള്ള റഡാർ ആയിരുന്നില്ല. G P R N I T എന്ന് പറഞ്ഞ റഡാർ, അതിനെക്കുറിച്ചാണ് ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരു കളിപ്പാട്ടം പോലത്തെ റഡാറാണ്, അത് ആക്യുറസി ഇല്ല, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. വ്യക്തമായിട്ട് അന്നത്തെ മാധ്യമങ്ങളറിയാം. അതിനെ എഡിറ്റ് ചെയ്ത് മാറ്റിയതാണ് ചിലരങ്ങനെ എന്നെ ഈ സൈബർ അറ്റാക്കിന് വേണ്ടി വിധേയമാക്കിയത്. അപ്പോൾ ഏഴാം ദിവസം ഞാൻ ആലോചിക്കണം, ഒന്നര ദിവസം ഒന്നര ഒന്നേ മുക്കാൽ ദിവസം കഷ്ടിച്ച് എനിക്ക് വർക്ക് ചെയ്യാനുള്ള അനുമതി കിട്ടിയുള്ളൂ. ഈ ജില്ലാ കളക്ടറിൻ്റെ എല്ലാം അനുമതി ഫുൾ ഉണ്ടായിരുന്നിട്ടും പോലീസ് വന്ന് ഒരു ഏഴാം ദിവസം ഇൻസിഡൻറ്റ് അർജുന മിസ്സായിട്ട് ഏഴാം ദിവസം ഉച്ച കഴിഞ്ഞോടി പൂർണ്ണമായിട്ട് തടസ്സപ്പെടുത്തുകയാണ്. അതായത് ലെഫ്റ്റ് കഴിഞ്ഞ് ഞാൻ റൈറ്റിലേക്ക് നീങ്ങാൻ വന്നപ്പോഴത്തേക്ക്, ലെഫ്റ്റ് ലക്ഷ്മണൻ നായിക്കിൻ്റെ കടയോട് ചേർന്ന സ്ഥലത്തേക്ക് നീങ്ങാൻ വന്നപ്പോഴത്തേക്ക് അവിടെ അപ്പോഴത്തേക്ക് ഒരു മൂന്നാം സ്പോട്ട് ഒരു റഡാർ മാർക്കും ചെയ്തിരുന്നു. ആർമിയുടെ റഡാർ ഉപയോഗിച്ച് മൂന്നാം സ്പോട്ടിലേക്ക് മാർക്ക് ചെയ്തിരുന്നു. അത് തുടങ്ങാൻ വേണ്ടി സമ്മതിച്ചില്ല. അപ്പോഴത്തേക്ക് എനിക്ക് ഇൻ്റർഫിയറൻസ് വന്ന് പിന്നീടാണ് വിവാദങ്ങളെല്ലാം ഉണ്ടായത്. ഇതിനിടയ്ക്ക് മറ്റു ചില ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, മറ്റു പല വിവാദങ്ങളുണ്ടായിരുന്നു. ഞാൻ ആറാം ദിവസം ഞാൻ അഞ്ചാം ദിവസം വൈകിട്ട് വന്നതോട് തന്നെ അർജുൻ മാത്രമല്ല പെട്ടിരിക്കുന്നത്, ഒരു മൂന്ന് പേര് അവരുടെ ഉണ്ട്, മൂന്നല്ല മാക്സിമം ഒരു അഞ്ച് ആറോളം പേരെ മിസ്സായിട്ടുണ്ടെന്നാണ് ലോക്കലി വല്ല ഒന്നുണ്ട് അവിടുത്തെ ആൾക്കാർ എന്നോട് പറഞ്ഞത്. എന്നാലും ഞാൻ ആ സമയത്ത് അർജുനെ വേണ്ടി മാത്രം വന്നെങ്കിൽ ആ സമയം മുതൽ അഞ്ചാം ദിവസത്തിൻ്റെ ആ ദിവസം മുതൽ അർജുനു വേണ്ടി മാത്രമല്ല, ഈ സഹോദരങ്ങളെ കണ്ടെത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ ആ ലാൻഡ് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ലാൻഡ് എൻറ്റയർ സെർച്ച്, എൻറ്റയർ ഒരു ഡീപ്പ് ആൻഡ് വൈഡ് സെർച്ച് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ ഈ മിഷൻ തുടക്കമിട്ടത്. കാരണം ലാൻഡിൽ നിന്ന് തന്നെ ലാൻഡ് ലാൻഡിലെ അതായത് കരയിലെ ഭാഗങ്ങൾ ഓരോമായിട്ട് അരിച്ച് പറിക്കാൻ മാത്രം നമുക്ക് എന്തെങ്കിലും, കാരണം എവിഡൻസ് പുഴയിൽ ഓൾറെഡി നേവി സെർച്ച് ചെയ്യുന്നുണ്ട്. ആ പുഴയിൽ എൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെയുള്ള ലാൻഡിലാണ്. കരയിൽ എന്തുമാത്രം നമുക്ക് നോക്കിയേ പറ്റുള്ളൂ, ഓരോ ഒരു എന്താ കീറി മുറിച്ച് പരിശോധിച്ചേ പറ്റുള്ളൂ. കാരണം അങ്ങനെയാണ് അതിൻ്റെ സൈഡ്. അപ്പോഴൊരു ആ ഒരു അത്രയും ഒരു സ്പോട്ടല്ലേ ഉള്ളൂ. വലിയൊരു വയനാട് കടന്ന പോലെ വലിയ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഓരോന്ന് പരിശോധിച്ചാൽ നമുക്ക് എന്തെങ്കിലും എവിഡൻസ് കിട്ടാൻ വേണ്ടി ആ ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ ആ തെരച്ചിൽ ആ തെരച്ചിൽ ചെയ്ത് ശരിയായ ദിശയെന്നാണ് ഇപ്പോഴും ഞാൻ അത് മാറ്റി പറയുന്നില്ല. ഇപ്പോഴും ആ ശരിയായ ദിശയിലാണ് പോയെന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. എനിക്ക് ഞാൻ ആ കളക്ടറോട് ആവശ്യപ്പെട്ട ആളെ ബ്രീഫ് ചെയ്ത് അവിടുത്തെ ഉദ്യോഗ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട പോലെ എനിക്ക് ലാൻഡ് കരയെന്നുള്ള ഇടത് സൈഡും തുടങ്ങി പിന്നെ പുഴക്കരയിലുള്ള അതും കരഭാഗമാണ്. ആ കരഭാഗത്തോട് ചേർന്ന് മാത്രമേ പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റൂ. സംഭവ സ്ഥലത്തു നിന്ന് തന്നെ നേരെ പുഴയിലേക്ക് എത്തിയാൽ മാത്രമേ ആ ഓരോ എവിഡൻസും പിക്ക് ചെയ്ത് നമുക്ക് കറക്റ്റ് ആ സ്പോട്ടിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അല്ല എവിടെയെങ്കിലും നമ്മൾ പുഴയിൽ മാത്രം നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ കരഭാഗം ഇല്ലാതെ നോക്കേണ്ട കാര്യമില്ല. പലരും ആ സമയത്തുള്ള പല എവിഡൻസ് നമുക്ക് അനുകൂലമായിരുന്നു. കാരണം രണ്ട് ദിവസം ഫോൺ റിങ് ചെയ്ത്, പതിനാറാം തീയതി arjun missing ആയിരുന്നു. പതിനെട്ട് രണ്ട് ദിവസം ഫോൺ റിങ് ചെയ്തിരുന്നു. പിന്നെ അത് ഞാൻ മുഖവിലയ്ക്ക് എടുത്തിരുന്നു ആ ഫോൺ റിങ് ചെയ്ത കാര്യം. മാത്രമല്ല വണ്ടി ഓണായതെന്നും വണ്ടി ഓണായ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അത് ഞാൻ വലിയതായിട്ട് കാര്യം എടുത്തിട്ടില്ല. ഞാൻ പിന്നെ ജി പി എസ് ട്രാക്ക് ചെയ്ത് അവിടെ തന്നെ ഈ ഇടത് ഇടതുവശം തന്നെ ആയിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ എന്നെ കമ്പൈൻ ചെയ്താണ് ലാൻഡ് സെർച്ചിങ് തുടങ്ങിയത്. ഞാൻ ലാൻഡ് സെർച്ചിങ് തുടങ്ങിയോണ്ട് യാതൊരുവിധ അത് ഈ പിന്നെ വെള്ളത്തിലെ പ്രവർത്തനങ്ങളൊന്നും തന്നെ ബാധിച്ചിട്ടില്ല. കാരണം ബോട്ടോ ബോ നേവിയിലെ ബോട്ടെടുത്തോ നേവി എന്നാ അല്ലെങ്കിൽ എന്നാ മുങ്ങൽ വിദഗ്ധരെ കൊണ്ടോ ലാൻഡ് സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ മുങ്ങ ഡൈവർ ഡൈവർ ഡൈവർമാരെ കൊണ്ട് ആഴത്ത് മുങ്ങൽ ഡൈവർമാരെ കൊണ്ട് സെർച്ച് ചെയ്യാൻ ആവശ്യമില്ല. അപ്പോൾ വലിയ ലോബിയാണെന്ന് കളിച്ചത് ഞാൻ പുഴയിലെ തടസ്സപ്പെടുത്തിക്കൊണ്ട്. ഞാൻ തടസ്സപ്പെടുത്താൻ അവിടെ ജില്ലാ കളക്ടറോ ജില്ലാ ഭരണകൂടത്തിലെ ആളൊന്നുമല്ല. ഞാനൊരു സാധാരണ മനുഷ്യൻ വന്ന് ലാൻഡ് സെർച്ചിങ് ചോദിച്ച് വാങ്ങിച്ചു. അത് ഞാൻ മിഷൻ അത് ജെ സി ബി കൊണ്ട് ജെ സി ബി കൊണ്ടാണ് ചെയ്യിക്കുന്നത്. ആ ജെ സി ബി ആ ജെ സി ബി കൊണ്ട് പുഴയിലെ എന്നാ പുഴയ്ക്കകത്തിറങ്ങി ജെ സി ബി കൊണ്ട് മാന്താൻ പറ്റത്തില്ല, നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ എന്തുമാത്രം ഇതിൻ്റെ അകത്ത് ലോബിയുണ്ട്, എന്തുമാത്രം ആർക്കാണ് ഇത് എൻ്റെ നിന്ന് ഈ ഇതിൽ നിന്ന് ഈ ഒരു നല്ല സെർച്ചിങ്ങൾ മാറ്റേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാവുന്നേ ഉള്ളൂ. അതിനെ പറയണ ഒരുപാട് കാര്യങ്ങളുണ്ട്, നിന്നാൽ തീരത്ത്. ഈ ആറാം ദിവസം ഇടയ്ക്ക് വന്ന ഇൻ്റർഫിയറൻസും ഇടയ്ക്ക് വന്ന എന്നാ ഒരുപാട് കാര്യങ്ങളൊക്കെ അത് പറഞ്ഞാൽ പറഞ്ഞാൽ തീരത്തില്ല. ഞാൻ വളരെ ഫാസ്റ്റായിട്ട് ഞാൻ ഞാൻ പറഞ്ഞ് ഞാൻ ഇതിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഏഴാം തീയതി ഏഴാം ദിവസം ഇൻസിഡൻറ്റ് നടന്നതിന് ഏഴാം ദിവസം ഉച്ച ഒരു ഒരു മണി രണ്ട് മണിയായപ്പോഴത്തേന് പൂർണ്ണമായിട്ട് വർക്ക് തടസ്സപ്പെടുന്നു. ഇത് വന്ന കേരളത്തിൽ നിന്ന് വന്ന അപ്പോഴത്തേക്ക് സന്നദ്ധ സംഘടനകളെല്ലാം വന്നിരുന്നു. അവരെല്ലാം ഇതിന് സാക്ഷികളാണെന്നെല്ലാം എന്തുകൊണ്ടാണ് മാറ്റപ്പെടുന്നതെന്നുള്ളതില്ല. പിന്നെ ഏഴാം തീയതി വൈകിട്ടത്തേക്കുള്ള ചർച്ചയാണ് നടക്കുന്നത്, പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങൾ. ഇടയ്ക്ക് ഒരുപാട് ഒരുപാട് ആദ്യം അവിശ്വസ അവിശ്വസനീയമെന്ന് തോന്നിയ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരികയാണ്. അതും വരും എപ്പിസോഡിലത് പൂർണ്ണമായിട്ടും തന്നെ പറയുന്നതാണ്.
വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. Signing out from Star Vithura by Sajec Vithura.